കെഎകെഎച്ച്എം ഗവൺമെന്റ് ഫിഷറീസ് യുപി സ്കൂൾ മാണിക്കോത്ത് സ്കൂൾ അങ്കണത്തിൽ നടന്ന സമൂഹ നോമ്പ് തുറ ശ്രദ്ധേയമായി. അജാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് ഉദ്ഘാടനം ചെയ്തു.
കെഎകെഎച്ച്എം ഗവൺമെന്റ് ഫിഷറീസ് യുപി സ്കൂൾ മാണിക്കോത്ത് സ്കൂൾ അങ്കണത്തിൽ നടന്ന സമൂഹ നോമ്പുതുറ ശ്രദ്ധേയമായി. അജാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ പരിപാടികളും എല്ലാ സാംസ്കാരികമായ ആഘോഷങ്ങളും ഇവിടെ നടത്തിപ്പോകുന്ന, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന മഹത്തായ സന്ദേശം നൽകുകയാണ്. പുണ്യമാസമായിട്ടുള്ള റമദാൻ ത്യാഗത്തിന്റെ എല്ലാം തന്നെ വലിയ പര്യായമായി നോമ്പ് നോറ്റ് ഇസ്ലാം മതവിശ്വാസികൾ പെരുന്നാളിനായി കാത്തിരിക്കുകയാണ്.
എസ്എംസി ചെയർമാൻ അശോകൻ മാണിക്കോത്ത് അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികൾക്കായി നടത്തിയ മെഹന്തി ഫെസ്റ്റ് വിജയികൾക്ക് വാർഡ് മെമ്പർ ഷക്കീല ബദ്രുദ്ദീൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പാലാട്ട് ഹുസൈൻ, മുൻ പിടിഎ പ്രസിഡന്റ് കാറ്റാടി കുമാരൻ, എം.എൻ. ഖാലിദ്, റിയാസ് അതിഞ്ഞാൽ, ഷെബീർ ഹസൻ, മുഹമ്മദ് കുഞ്ഞി കോട്ടക്കുളം, മുട്ടത്ത് കരുണൻ, രാഘവൻ കുന്നുമ്മൽ, PTA vice president Manoj Kumar T, mother PTA president സന്ധ്യ, സീനിയർ അസിസ്റ്റന്റ് കുമാർ കെ, സ്റ്റാഫ് സെക്രട്ടറി സാജിദ തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക ടി ശൈലജ സ്വാഗതവും എസ്ആർജി കൺവീനർ രമേശൻ എം നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരുമടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kanhangad.